ജാസ്മിന് മാലയുമായി ജാഫർക്ക അതെ വീട്ടിനുള്ളിൽ കയറിയിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ കല്യാണ മാലയാണോ അത്? ഏ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നും പറയാനില്ല, നാളെ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കാത്തിരിക്കുക എല്ലാവരും. അപ്പൊ മോർണിംഗ് സോങ് നടക്കുകയാണ്. ചൂളമടിച്ചു കളിച്ച് നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ ഓ അപ്പൊ എന്തായിരുന്നാലും ആ സമയത്താണ് പെട്ടെന്ന് തന്നെ ഡോർ തുറക്കുന്നത്. വലിയൊരു ടെഡി ബിയറായിട്ട് ജാസ്മിന്റെ ഉമ്മ, അതേപോലെ തന്നെ വാപ്പ അവിടെ നിപ്പുണ്ട്. പൊട്ടിക്കരഞ്ഞോണ്ട് പോകുന്നു, ഓടിപ്പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു. എന്റെ മോക്കൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞൊരു മാല എടുക്കുന്നുണ്ട്. കല്യാണ ആണോ അറിയത്തില്ല, എന്തായാലും ഒരു മാല ഗിഫ്റ്റായിട്ട് വാപ്പ കൊടുത്ത് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അകത്തേക്ക് പോകുന്നു. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ല, നടന്നത് കാര്യങ്ങൾ എല്ലാം വലിച്ചു കീറി കളഞ്ഞെന്നാണ് അറിഞ്ഞത്, മാല ഇതുമൊക്കെ. അപ്പൊ അതൊക്കെ അവരുടെ ആഗ്രഹമാണ്, നമ്മളിപ്പോൾ അതിനിൽ നിന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, അവരുടെ കുടുംബകാര്യം. ഓക്കെ, ആ പോട്ട്, എന്തായാലും അതങ്ങനെ പോയി, അതങ്ങനെ കഴിഞ്ഞു എന്നാണ് അറിഞ്ഞത്. എന്തായാലും നാളെ നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം എന്തായിരിക്കും നടക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പൊ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിലെ ഏറ്റവും വലിയൊരു പ്രൈം സംഭവമായിരുന്നു ജാസ്മിൻ്റെ ഈ ഒരു കാര്യം, നമ്മുടെ ജബ്രി കോംബോയുടെ ഈ വക പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അതിന് നാളെ എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വഴിത്തിരിവ് നാളെ ആകുമോ ഇല്ലയോ എന്നുള്ളത് ടട്ടരട്ടരര അറിയത്തില്ല. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും ഈ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് വാപ്പ. അത് കഴിഞ്ഞിട്ട് റസ്മിനെ സ്റ്റാച്ചു എന്ന് പറയുന്നു. സ്റ്റാച്ചു എന്ന് പറയുമ്പോൾ റസ്മിനോട് നിൽക്കും, റസ്മിനെ എടുത്തോണ്ട് പോകുന്നുണ്ട്. റസ്മിന്റെ ഉമ്മ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. ഇതാണ് പ്രൊമോ. ഇനി അടുത്ത ഏതെങ്കിലും പ്രൊമോ വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.